അല്ലാഹുവേ, നീ ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളിലൊക്കെ ബർക്കത്ത് വരികണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. എത്രയെത്ര കുടുംബങ്ങളാണ് ഓരോരോ പ്രശ്നത്തിൽ കിടക്കുന്നത്. ഭാര്യയും ഭർത്താവും ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിങ്ങൾ തൃപ്തിപ്പെടണം. ജീവിതം എത്രയോ നിങ്ങളെ മുന്നിൽ വിശാലതയുള്ളതാണ്. ഇപ്പോൾ കാണുന്നത് മാത്രമല്ല, അള്ളാഹു നിങ്ങളുടെ മുന്നിൽ ജീവിതത്തിൽ വിശാലതകൾ നൽകാൻ നിങ്ങൾ രണ്ടുപേരും കൂട്ടായി പരിശ്രമിച്ചാൽ അള്ളാഹു നല്ല വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തിൽ കഴിയുക. ഭാര്യയെ ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ച് നൽകുമ്പോൾ പറയുന്ന അറബി വാക്ക് നിങ്ങൾക്കറിയാമോ സഹോദരങ്ങളെ? ഉസവ്വിജുക ഉസവ്വിജുക എന്നതിന്റെ അർത്ഥമറിയാമോ? എന്റെ പൊന്നുമോനെ, നിനക്ക് ഞാൻ ഇണയാക്കി തരുന്നു എന്നാണ്. 18 കൊല്ലം ഞാൻ വളർത്തി എന്റെ പൊന്നുമോളെ നിനക്ക് ഞാൻ ഇണയാക്കി തരുന്നു, ഭാര്യയാക്കി തരുന്നു എന്നാണ് സഹോദരങ്ങളെ അതിന്റെ അർത്ഥം. അല്ലാതെ മോനെ നിന്റെ അടിമയാക്കുന്നത് എന്നല്ല, നിന്റെ ഇണയും നിന്റെ ഭാര്യയുമാക്കി ഞാൻ നിനക്ക് തരുന്നു എന്നാണ് ഒരു പിതാവ് പറയുന്നത്. അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറയുന്നത് അതാണ് മോനെ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ അള്ളാഹുവിനെ പേടിക്കണേ എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്നെ കുറിച്ച് മാത്രമല്ല മോനെ നിന്നോട് ചോദിക്കുന്നത്, നിന്റെ ഭാര്യയെ കുറിച്ചും നിന്റെ മക്കളെ കുറിച്ചും അള്ളാഹു നിന്നോട് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയ്ക്കും ധാരാളം കടമകളുണ്ട്. എങ്ങനെയാണ് ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കേണ്ടിയുള്ളതെന്ന് പരിശുദ്ധ ദീൻ ധാരാളം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മരണസമയത്ത് തന്റെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ കിടന്നുകൊണ്ട്, അലി റളിയല്ലാഹു അൻഹു മടിത്തട്ടിൽ കിടന്ന് കയ്യെ വിളിച്ചു പറയുന്ന, അലിയെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണമേ. ഉടൻ തന്നെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ, ഫാത്തിമ, നീ എന്റെ അടുക്കൽ പൊരുത്തം ചോദിക്കുകയാണോ? നീ എന്നെ വിട്ടു പോകല്ല ഫാത്തിമ. മഹാനായ അലി റളിയല്ലാഹു അൻഹു കരയുകയാണ്. എന്റെ സഹോദരങ്ങളെ, അവരുടെ ജീവിതത്തിൽ പട്ടിണിയായിരുന്നു, നല്ലൊരു വീടില്ലായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും പരസ്പരം സ്നേഹമുള്ളവരായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവിനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഭർത്താവിന് നല്ലൊരു ഭവനം പോലും ഇല്ലായിരുന്നു, കഴിക്കാൻ വിശാലമായ ഭക്ഷണങ്ങളില്ലായിരുന്നു, ക്ഷമയോടുകൂടി ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതാണ്. ഇന്നതിന്റെ എല്ലാ പേർക്കാണ് ഭവനമില്ലെങ്കിൽ വിവാഹമോചനം, അതുപോലെ തന്നെ ഭക്ഷണമില്ലെങ്കിൽ, അതുപോലെ എന്തെങ്കിലും കുറഞ്ഞു പോയാൽ വസ്ത്രങ്ങളുടെ പേർക്ക് എത്ര എത്ര കേസുകളാണ് എന്റെ സഹോദരങ്ങളെ നമ്മൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയും സ്നേഹം എന്തായിരുന്നു? അവിടുന്ന് പറഞ്ഞത് എന്താണ്? അലിയെ, മരണസമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹു അൻഹു മടിത്തട്ടിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, അലിയെ, എന്റെ പൊന്നാര ഭർത്താവേ, എനിക്ക് മാപ്പ് ചെയ്ത് തരണേ. ഉടൻ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ, നീ എന്നെ വിട്ടു പോകല്ല മകളെ, നിന്നെ എന്നോട് നീ പൊരുത്തം ചോദിക്കുകയാണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ സ്നേഹബന്ധങ്ങൾ അതായിരുന്നു. അലി റളിയല്ലാഹു അൻഹു തിരിച്ചും ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് മാപ്പുകൾ ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹിന്റെ മകളാണ്, കൊട്ടാരത്തിൽ ഉറങ്ങിയവരല്ല. ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെയും സുഖദുഃഖങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അവരെങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ച് കാണിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ധാരാളം കടമകൾ ഭാര്യയ്ക്ക് ഭർത്താവിനോടുണ്ട്, ഭർത്താവിന് ഭാര്യയോടുണ്ട്. ഒരു ഭർത്താവിന്റെ തൃപ്തിയിൽ ഭാര്യ മരണപ്പെട്ടാൽ അവൾക്ക് സ്വർഗമാണ്. എന്റെ സഹോദരികളെ, അവൾക്ക് സ്വർഗമാണ്. ഈ അനശ്വരമായ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക, പെട്ടെന്ന് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നതാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ക്ഷമിക്കണേ സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബാക്കൾ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഭാര്യമാരോടുള്ള കടമകൾ എന്തൊക്കെയാണ് യാ റസൂലല്ലാഹ്? അവിടെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ആദ്യം നിന്റെ ഭാര്യയാണെന്ന് നീ മനസ്സിലാക്കണം, നിന്റെ അടിമയല്ല നിന്റെ ഭാര്യയാണെന്ന് നീ മനസ്സിലാക്കണം. എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവൾ നിന്നോട് വന്നതെന്ന് നീ മനസ്സിലാക്കണം. അവൾക്ക് വേണ്ടി നീ എല്ലാം നൽകണം. ഒന്നാമത്തെ കടമ നീ കഴിക്കുന്നത് നിന്റെ ഭാര്യയ്ക്ക് നൽകണം. ഏത് വീട്ടിലായാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്. അതിലൂടെയാണ് ധാരാളം ബർക്കത്തുകൾ ഉണ്ടാകുക. പ്രവാചകൻ ഒരു ദിവസം വിശന്ന വയറോടെ വീട്ടിൽ കടന്നു വരുമ്പോൾ കഴിക്കാൻ വല്ലതുമുണ്ടോ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, യാ റസൂലല്ലാഹ്, 3 റൊട്ടി എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ഈ 3 റൊട്ടിയല്ലാതെ ഒന്നുമില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂൽ 3 റൊട്ടിയും അറിയാതെ അങ്ങ് കഴിച്ചു പോയി. ഭക്ഷണം കഴിഞ്ഞപ്പോൾ പ്രവാചകൻ അങ്ങിരുന്ന് കരയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്, എന്തിനാണ് നബിയേ അങ്ങ് കരയുന്നത് യാ റസൂലല്ലാഹ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീവി ചോദിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ആ 3 റൊട്ടി ആയിഷ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നിനക്ക് തരാതെ ഞാൻ കഴിച്ചു പോയി. ആയിഷ, നിനക്ക് തരാതെ ഞാൻ കഴിച്ചു പോയി. ഇന്ന് നിന്നെ ഞാൻ പട്ടിണിക്കിട്ടല്ലോ, അറിയാതെ കഴിച്ചു പോയതാണെങ്കിലും ആയിഷ ഞാൻ നിന്നെ പട്ടിണിക്കിട്ടല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നബിയെ, അങ്ങ് കഴിക്കുന്നത് കണ്ടപ്പോഴേ എന്റെ വയറ് വീത്തി യാ റസൂലല്ലാഹ്.
ഹബീബല്ലാഹ് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? എന്ത് വേണമെങ്കിലും നീ ചോദിച്ചു ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, സ്വർഗ്ഗത്തിൽ എനിക്ക് അങ്ങയുടെ ഭാര്യയായിരിക്കണം യാ നബിയല്ലാഹ്. എന്റെ സഹോദരങ്ങളെ, അവരുടെ ജീവിതങ്ങൾ എത്ര മനോഹരമായിരുന്നു. ഭർത്താക്കന്മാർ ഭാര്യമാര് കാണാതെ പോയി ഭക്ഷണം കഴിക്കുകയും എന്തൊക്കെയാണ് എന്റെ സഹോദരങ്ങളെ നമ്മൾ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിത ചരിത്രങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിലൂടെ നമ്മൾ ഓടിച്ചു പോകേണ്ടതുണ്ട്. വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ രണ്ടാമത് നിന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ള എല്ലാം നീ വാങ്ങിക്കൊടുക്കണം. നിന്റെ കടമയാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു മുട്ടുസൂചി കൊടുത്താലും സദക്കയുണ്ടെന്ന്, അത് സദക്കയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെല്ലാം ഇങ്ങനെ ആവശ്യപ്പെടല്. ഭർത്താവിന്റെ സാഹചര്യം നോക്കി മാത്രമേ അവൾ ആവശ്യപ്പെടാവൂ. ഇവിടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണ്? നബിയേ, അങ്ങയുടെ ഭാര്യയായി എനിക്ക് സ്വർഗത്തിൽ കഴിയണമെന്നാണ്. അതുകൊണ്ട് ഭർത്താവിന്റെ വരുമാനം അനുസരിച്ച് മാത്രമേ ഒരു ഭാര്യ ഭർത്താവിനോട് ആവശ്യപ്പെടാവൂ. എന്റെ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിലെ ജീവിതങ്ങൾ ക്ഷമയോടുകൂടി നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു കരുണ കാണിക്കാത്ത കുറച്ച് വിഭാഗക്കാരുണ്ട്. മൂന്ന് കൂട്ടരുണ്ട് സഹോദരങ്ങളെ. അതിലൊന്നാമത് നിന്റെ ഭർത്താവിന് വാങ്ങിത്തരാൻ കഴിവില്ല എന്ന് നിനക്കറിയാമായിരുന്നിട്ട് നീ നിന്റെ ഭർത്താവിനെ വിഷമിപ്പിച്ച് പെണ്ണിനോട് അള്ളാഹു കരുണ കാണിക്കുന്നതല്ല. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിൽ ചെറുതായിട്ട് പിണങ്ങുകയുണ്ടായി. ഉടൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണോ, നിങ്ങളാണോ അള്ളാഹുവിന്റെ റസൂൽ, നിങ്ങളാണോ അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്ന വ്യക്തി എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂൽ മറുപടിയൊന്നും പറഞ്ഞില്ല. ഉടൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, നിനക്ക് എപ്പോഴാണ് എന്നോട് സ്നേഹമുള്ളത്, എപ്പോഴാണ് എന്നോട് സ്നേഹമില്ലാത്തത് എന്ന് എനിക്കറിയാം ആയിഷ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ഉടൻ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, എങ്ങനെയാണ് അങ്ങ് മനസ്സിലാക്കുക, എങ്ങനെയാണ് അങ്ങ് മനസ്സിലാക്കുക നബിയെ, എനിക്ക് അങ്ങയോട് സ്നേഹമുള്ളതും അങ്ങയോട് സ്നേഹമില്ലാത്തതുമായ നിമിഷത്തെ എങ്ങനെ അങ്ങ് മനസ്സിലാക്കും യാ റസൂലല്ലാഹ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയാണ്, നിനക്ക് എന്നോട് സ്നേഹമുണ്ട് എങ്കിൽ നീ പറയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യമെന്ന് നീ പറയും.
നീ എന്നോട് ദേഷ്യമാണെങ്കിൽ നീ പറയും, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യമെന്ന് നീ പറയും. അതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുടുംബജീവിതം. കുടുംബജീവിതങ്ങൾ സുഖവും ദുഃഖവും ഉണ്ടാകും. അള്ളാഹു നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഭാര്യമാർ നമ്മളോട് പറയുന്നു, ഉസ്താദേ, കുടുംബത്തിൽ പല പല പ്രശ്നങ്ങളാണ്, ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമതായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുകയാണ് എങ്കിൽ പൂർണ്ണമായി നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങളോട് കരുണയും സ്നേഹവും ധാരാളം ഉണ്ടാകുന്നതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഭർത്താക്കന്മാരോട് കടമകൾ വീടാനുണ്ട്. ആ കടമകളെല്ലാം നിങ്ങൾ നിർവഹിക്കുക. ഇനി ഭർത്താക്കന്മാരുടെ കട്ടയായ സ്നേഹം നമുക്ക് കിട്ടാൻ, വളരെയധികം സ്നേഹം, ധാരാളം സ്നേഹം നമുക്ക് കിട്ടാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ സൂറത്ത് ഓതിയാൽ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് 5 നേരത്തെ നമസ്കാരം, അതിൽ ഏറ്റവും ഉത്തമമായ നമസ്കാരം മഗ്രിബിന് ശേഷമാണ്. ഇനി ദുഹറിന് ശേഷമെങ്കിൽ അതും പറ്റും, അസറിന് ശേഷമെങ്കിൽ അതും പറ്റും. പക്ഷേ ഉത്തമമായ സമയം മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഗ്രിബ് നമസ്കാര ശേഷം 17 തവണ ഈ സൂറത്ത് നീ പാരായണം ചെയ്യുക. ഏത് സൂറത്താണ്? ഇതാണ് സൂറത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് ഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്ത്. ഈ ചെറിയ ഒരു സൂറത്ത് ഓതാൻ നമുക്ക് എത്ര സമയം വേണം സഹോദരങ്ങളെ? ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് 17 പ്രാവശ്യം ഓതാവുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ഓരോ തവണ പാരായണം ചെയ്ത് കഴിയുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യ, പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, എന്റെ ഭർത്താവിന്റെ സ്നേഹം, എന്റെ ഭർത്താവിന്റെ സ്നേഹം നീ എനിക്ക് അധികം നൽകണേ അല്ലാ എന്ന് നീ അള്ളാഹുവിനോട് നീ ദുആ ചെയ്യുക. അങ്ങനെ 17 പ്രാവശ്യം ഓതുമ്പോഴും 17 പ്രാവശ്യവും ഓരോ പ്രാവശ്യം ആ സൂറത്ത് ഓതി തീരുമ്പോഴും അള്ളാഹുവിനോട് നീ ദുആ ചെയ്യുക. പടച്ചവനെ, എന്റെ ഭർത്താവിന്റെ സ്വഭാവം നല്ലതാക്കണേ അല്ലാ, ആ ഭർത്താവിന്റെ സ്നേഹം ധാരാളം നീ എനിക്ക് നൽകണേ അല്ലാ എന്ന് നീ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് നീ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും കാരുണ്യവാനായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഭർത്താവിന്റെ സ്വഭാവം നല്ലതാക്കുകയും അതുപോലെ നിന്റെ ഭർത്താവിന്റെ സ്നേഹം ധാരാളം നിനക്ക് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ പാരായണം ചെയ്യാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ് എന്റെ സഹോദരങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് ഭാര്യമാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം നല്ലതാക്കുകയും അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ടാകാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നൊരു സൂറത്താണ്. പടച്ചവനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ അല്ലാ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അബ്ബേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങളെ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ വളർത്തിയവർ പലരും മരണപ്പെട്ടുപോയ അല്ലാ. അവിടെ ഖബറിടങ്ങളെല്ലാം നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.